നമ്മൾ ഇന്ന് എത്രാമത്തെ ദിവസം? ആറാമത്തെ. ഇന്ന് ആറാമത്തെ ദിവസം. നമ്മൾ മുംബൈയിൽ നിന്ന് വേഗം തെറിക്കുകയാണ്. കാരണം മുംബൈയിൻ്റെ സിറ്റീൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് തന്നെ കുറേ ടൈം വേസ്റ്റായി. ഇന്നലെ തന്നെ വേഗം ഇവിടുന്ന് പോകണമെന്ന് വിചാരിച്ചതാണ്. ട്രാഫിക്കിൽ പെട്ട് നമ്മളിപ്പോൾ കുറച്ച് ഇപ്പുറം ഒരു റൂം എടുത്ത്, കുറച്ച് എക്സ്പെൻസാണ്. ഇനി അതൊന്നും നോക്കുന്നില്ല. നമ്മൾ നേരെ ഗുജറാത്തിലെ റൂട്ടിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് നമുക്ക് ഫുഡും ചായയെല്ലാം കുടിക്കാം അല്ലേ? അന്നേരം നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. നല്ല കാലാവസ്ഥയാണ്. നേരത്തെ നല്ല മഴ പെയ്തിന്, ഇപ്പം നല്ല കാലാവസ്ഥയുള്ളത്. ഒരു 600 സംതിങ് കിലോമീറ്റർ ഉണ്ട്. ഏതായാലും നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിൽ ഉള്ള വീഡിയോകളെല്ലാം കാണാം അല്ലേ? ഓക്കെ. അങ്ങനെ നമ്മൾ ട്രാഫിക്കിൽ നിന്ന് കുറച്ച് രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. എന്തായാലും മുംബൈ ഇതുവരെ കഴിഞ്ഞില്ല. മുംബൈ ടൗണിൻ്റെ ആയിട്ടുള്ള ഭാഗങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. കാലാവസ്ഥ ഇങ്ങനെ മഴക്കാറ് മൂടിക്കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്യാണ്ടിന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. മഴ പെയ്യാണ്ടിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. മഴ പെയ്താൽ എട്ടിൻ്റെ പണി കിട്ടും. ഒന്നാമത് ഷൂ എല്ലാം നനയുന്നതുകൊണ്ട് വലിയ പ്രശ്നമുണ്ട്. ഇനി അങ്ങോട്ടങ്ങോട്ട് മഴ കുറയുന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും മുന്നോട്ടെവിടെയെങ്കിലും പോയിട്ട് നാസ്തിയും ചായ എല്ലാം ഒപ്പരം കഴിക്കാം. ഇപ്പോൾ ഇവിടെ നല്ല മഴ പെയ്തിന്. പക്ഷേ നമുക്ക് മഴ കിട്ടിയില്ല. അത് നല്ല തന്നെ. മഴ ഓൾറെഡി പെയ്ത് കഴിഞ്ഞോണ്ട് പ്രശ്നമില്ല. നല്ല മഴക്കാറുണ്ട് മുകളിൽ. നമുക്ക് ഈ സൈഡ് കൂട്ടി അങ്ങോട്ട് പോകാൻ തോന്നല്ല. ആ, നമ്മുടെ റൂട്ട് ഇത്. നമുക്ക് ടോള് വേണ്ട. അല്ല, നമ്മൾ ടോള് കൊടുക്കാത്തത് കൊണ്ട് കച്ചറ റോഡാക്കി വെച്ചനെ. ഒരു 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 ഇതില്ലാണ്ട് ഓട്ടോറിക്ഷക്കും ബൈക്കിനും ടോള് വേണ്ട. ഓ, വണ്ടികൾ വരുന്നുണ്ട്, പിടിക്കുവാ എന്നാ.
നമ്മൾ കാറാണെങ്കിൽ പണ്ടേ പിടിച്ചിട്ടുണ്ടാവും. ഇവരെ ടോൾ ഗേറ്റിൻ്റെ അടുത്ത് ഇനി അങ്ങോട്ട് ഇതന്നെയാണ് പരിപാടി. എല്ലായിടത്തും പോലീസുകാരുണ്ടാവും. കേരളമെല്ലാം കണ്ടു കഴിഞ്ഞാൽ അപ്പാട് ചാടി പോവും മുന്നിലേക്ക് കാറാണെങ്കിൽ. ഈ ടോൾ ഗേറ്റിന് മെയിൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോൾ ഗേറ്റിനോട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ പിടിക്കാണ്ട് റൈറ്റ് സൈഡിൽ അപ്പുറത്തെ റൈറ്റ് സൈഡിലായിട്ട് പിടിക്കുക. ഏറ്റവും ടോളിൻ്റെ 3-4 ഗേറ്റ് ഉണ്ടാവുമല്ലോ ആ ടോളിന്. അന്നേരം റൈറ്റ് സൈഡിലായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ കുറേ സ്ഥലത്തുനിന്ന് ഒഴിവാകാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ കൂടുതൽ ചെയ്യൽ. ഈ ലെഫ്റ്റ് സൈഡിലാകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഈ കോർണറിലാണ് പോലീസ് നിൽക്കുന്നുണ്ടാവുക. റൈറ്റ് സൈഡിൽ എൻഡിൽ പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ 2-3 ട്രാക്കാകുമ്പോൾ വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റൈറ്റ് സൈഡിൽ എൻഡിലുള്ളവരെ അങ്ങനെ ശ്രദ്ധിക്കൂല. ഈ ലാസ്റ്റ് ട്രാക്കിൽ വരുന്നവരെയാണ് കൂടുതൽ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ലോങ് യാത്രയെല്ലാം പോകുന്നവർ ഇത് ഒരു മനസ്സിൽ വെച്ചോ, പിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എന്തെങ്കിലും ഒരു ഫൈൻ അവരാക്കി തരും, വെറുതെ വിടൂല. എല്ലാ പേപ്പറുണ്ടായാലും എന്തെങ്കിലും പറയും, നമ്പർ പ്ലേറ്റ് ശരിയില്ല, അത് ശരിയില്ല, ഇത് ശരിയില്ല. ഇപ്പം എൻ്റെ ബൈക്കായാലും ബൈക്ക് പിടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കാണ്ട് അവർ വിടുകയൊന്നും ചെയ്യില്ല. എന്തായാലും ബൈക്കായതുകൊണ്ട് കൈ നീട്ടിയില്ല ഇതുവരെ ഏടുന്നും കൈ നീട്ടിയില്ല. ഇനി അങ്ങോട്ട് കാണാം. അപ്പോൾ നമ്മൾ മുംബൈയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 50 കിലോമീറ്റർ ഓടി നമ്മൾ ഇപ്പോൾ ഒരു ചുരത്തിലെത്തിയിട്ടുണ്ട്. ഇത് ചുരം തന്നെയാന്ന് തോന്നുന്നു. ഒരു കുന്നെല്ലാം കാണുന്നുണ്ട്. ചിലപ്പോൾ ഗുഹയും ഇതെല്ലാം വരാൻ സാധ്യതയുണ്ട്. നല്ല പ്ലേസ്. മുംബൈയിൽ നിന്ന് പൂനെയിലേക്ക് പോകുമ്പോൾ ഉള്ള ഏകദേശം ഏരിയ പോലെ ഉണ്ട്. മഹാരാഷ്ട്ര കഴിയുന്നവരെ ഇതേപോലത്തെ കുറേ മലയും കുന്നും അത് ഇതെല്ലാം കാണാം. പക്ഷേങ്കിൽ ഇതാണ് പിടിച്ചുവിടാത്തത്. ഈ ഇടക്കിടക്ക് റോഡ് ഫുള്ള് കച്ചറ. ഇതിന് ടോളും വാങ്ങിക്കുന്നുണ്ട്. അതാണ് നല്ല റോഡാണെങ്കിൽ ഒറ്റ കച്ചറ ഉണ്ടാവില്ല, ഒരു പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് കുറച്ച് സ്ഥലത്ത് റോഡും കുറച്ച് സ്ഥലത്ത് കൊത്തിപ്പൊളിച്ചിട്ടിന് ആ കൊത്തിപ്പൊളിച്ച സ്ഥലത്ത് ഫുള്ള് വെള്ളം. അത് നമ്മളെ മേത്തും വണ്ടിക്കുമെല്ലാം ആയിട്ട് ഫുള്ള് നമ്മളും കരിഞ്ഞ്. നമ്മളെ നാട്ടിലേക്ക് മറ്റേ ഈ ഇങ്ങേ ഭാഗത്തുനിന്ന് ലോറികൾ വരൂലേ കഴുകാത്ത, അതേമാതിരിയായി നമ്മളും. ഇനിയിപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കണ്ടെങ്കിൽ എത്ര പണിയുണ്ടെന്നറിയാം.
എന്തായാലും ഇതെല്ലാം യാത്രേന്റെ ഭാഗങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രശ്നങ്ങളില്ല. എന്തെല്ലാം തരണം ചെയ്യണം ഒരു യാത്ര ചെയ്യുമ്പോൾ. സിമ്പിളൊന്നല്ല, കാണുന്ന വീഡിയോയിലെല്ലാം കാണുമ്പോൾ ചെറിയ സിമ്പിളാണ്. പക്ഷേങ്കിൽ ഒരു ബൈക്കിൽ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് അത് വേറെ ഒരു ഡിഫറെന്റാണ്. കാറിൽ യാത്ര ചെയ്യുമ്പോൾ വേറെ ഇതാണ്. ഓരോന്നിനും ഓരോന്നിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേങ്കിൽ അത് അതേമാതിരി നമ്മൾ എൻജോയ് ചെയ്യാനും പറ്റും. ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ അതിന്റെ എൻജോയ് വേറെ തന്നെയാണ്, കാറിൽ യാത്ര ചെയ്യുമ്പോൾ അതിന്റെത് വേറെ തന്നെയാണ്. ഓരോന്നിനും ഓരോന്നിന്റെ ആയിട്ടുള്ള ഡിഫറൻ്റ് ഉണ്ട്. ആ ബൈക്കിൽ മഴയും കൊണ്ട് ആ ഒരു കോട്ടലിട്ട് നല്ല മഴയെല്ലാം കൊണ്ട് യാത്ര ചെയ്യാനല്ലേ, അതൊരു വേറെ തന്നെ ഒരു സുഖമാണ്. എന്തായാലും നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നേരെ നമ്മളെ ഗുജറാത്തിലേക്കാണ് പോകുന്നത്, അഹമ്മദാബാദ്. ഈ റൂട്ടിൽ ചെറിയ വണ്ടിക്കാർ വളരെ കുറവാണ്, ഫുള്ള് വലിയ വണ്ടിക്കാരേ ഉള്ളൂ. ട്രക്കും അത് ഇതുമെല്ലാം കൂടുതൽ ഇതേപോലത്തെ വണ്ടിയാണ് ഫുള്ള്. ചെറിയ വണ്ടിക്കാർ വളരെ കുറവാണ്, ഇവരെ മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ നമ്മൾ ഗുജറാത്തിലേക്ക് പോകുന്ന വഴിക്ക് നല്ല മഴ. വണ്ടിയുടെ വെച്ച് ഒരു കടയിൽ കയറി ഇവിടുന്ന് രണ്ട് ചിപ്സെല്ലാം വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ച്. അതാ ചിപ്സ്, ചെറിയ കട, പച്ചക്കറിയെല്ലാം വെച്ചിട്ടില്ല. പുറത്ത് നല്ല മഴയാണ്. അപ്പം നമ്മൾ ഗുജറാത്തിലേക്ക് കടന്നു. ഇപ്പം ഏകദേശം 10-12 മണിയായി. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗുജറാത്തിലോട്ടിയാണ്. അപ്പം നമ്മൾ വാപ്പി എത്തി. ഇതാണ് വാപ്പി ടൗണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ടൗണാണ് വാപ്പി. വലിയ വണ്ടികളെ കൊണ്ട് ഒരു രക്ഷയില്ല, ഇത്രപ്പാട് വലിയ വണ്ടി ഞാൻ ഈ റൂട്ടിലൂടെ കണ്ടില്ലോ. ഗ്ലൗ ഗ്ലൗ പോയി.
പോട്ടല്ല, ഒന്ന് വാങ്ങിക്കേണ്ടി വരും. അത് ഞാൻ ഇവിടെ ഇറക്കി വെച്ചതേനു. ഗ്ലൗസ് അങ്ങനെ പാറിപ്പോയിരിക്കുന്നു. ഇവിടെ ഇറക്കി വെച്ച സാധനം ഒന്ന് പോയി. അപ്പം നമ്മൾ ഗുജറാത്തിലെത്തി. ഗുജറാത്തിൽ ഇതാ ഏകദേശം എത്ര സമയത്തിലേ?
2 മണി.
2 മണിയായി. വെക്കേറ്. ആ,
സ്ഥലത്തിന്റെ പേരെന്തോ പറഞ്ഞില്ലേ?
അത് പറഞ്ഞ പേരൊന്നും നമുക്ക് വായിൽ പിടിക്കൂല. ഗുജറാത്തിലെത്തി നമ്മൾ ഫുഡ് കഴിക്കാൻ കേരളമാണ്. എന്തായാലും ആദ്യത്തെ ഫുഡ് ഗുജറാത്തിലെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഗുജറാത്തിലെ ഫുഡ് എവിടെയാ ഇരിക്കുന്നത്? ഉള്ളിലിരിക്കാം. ആ ബൈ, എവിടെ ഇരിക്കാം. എന്നാ ഗുജറാത്തിലെ ഫുഡ് ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കുന്നത് എന്നാണ് ചാവൽ, വൈറ്റ് റൈസും പരിപ്പ് കറിയും.
ആ വെറുതെ.
മേ കേരള.
केरला, इसीलिए बात।
हाँ, आपका नाम?
हमारा नाम श्याम।
श्याम। इधर का नाम, ये जगह का?
ये वलसाड।
वलसाल।
हाँ, वलसाड धर्मपुर चौकड़ी।
वलसाल। करम बारिश आता है डेली? नहीं?
अरे बहुत बारिश हो रही है इधर आज, बहुत बारिश आ रही है।
बारिश आता है। അതെയാ, നല്ല മഴ പെയ്യുന്നുണ്ടെന്ന് പറഞ്ഞേ. ഇടാ എപ്പോ എന്തായാലും ഇതെല്ലാം നമുക്കുള്ള കഴിച്ചു നോക്ക്. ഏക്കാ ഗോഡു ये मिर्ची है ना?
ये गुड़ गुड़ मिर्ची, वो सांबरा, कैबेज कैबेज, वो ऑनियन, गुड़ गुड़, कोल्हापुरी गुड़, मीठा
मिर्ची है। ये कैबेज क्या? सांबरा, कैबेज कैबेज कैबेज। വാ, ഗോഡു മാലിന്യ. ആ ആ മധുരമുള്ള സാധനമാണത്. ആ, അപ്പോൾ നമ്മൾ വൈറ്റ് റൈസും ഫുഡും വന്നിട്ടുണ്ട്. വെല്ല തൊട്ടിയിൽ കറി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്ര ഒരു കറി മതിയായിരുന്നല്ലോ അങ്ങനെയാണെങ്കിൽ നമുക്ക്, അല്ലേ?
പരിപ്പറിയല്ലേ?
बराबर। दाल फ्राई, प्लेन राइस
हाँ हाँ, बराबर है, बराबर। एक चलेगा था, वो ज़्यादा है ना?
एक
एक चलेगा।
चलेगा,
हाँ चलेगा, ज़्यादा है ना, हम लोग थोड़ा थोड़ा कब।
कोई बात नहीं। ये दाल वापस दे।
ഓക്കെ, നമ്മളൊരു പരിപ്പറി തിരിച്ചയച്ചു. എന്നാൽ തുടങ്ങിക്കൂടെ? അത് പപ്പടാന്ന് കേട്ടാ, ദോശയൊന്നല്ല, അത് പപ്പടം.
പപ്പടം ഇങ്ങനെ.
ആ പപ്പടം നിർത്തി നോക്കിയാ ആണ്ടാ.
ആ പപ്പടം.
ആ മുളക് ഫ്രൈ ആക്കിയതല്ലേ?
മുളക്. ആ
ഇതിൻ്റെ പേരറിയില്ല, ഇതെന്തോ പേര് പറഞ്ഞു.
മധുരമുള്ള സാധനമാന്ന് പറഞ്ഞെ.
മഞ്ജുളിയാ.
മധുരമുള്ള സാധനം.
ആ, അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സൂറത്ത് ഓൾറെഡി കഴിഞ്ഞു. സൂറത്ത് നമ്മൾ ടൗൺ ടച്ച് ചെയ്യുന്നില്ല. സൂറത്ത് ആടുന്ന് തെറ്റണം അങ്ങോട്ട്. സൂറത്ത് ഓൾറെഡി കഴിഞ്ഞു. ഇനിയിപ്പോൾ അഹമ്മദാബാദിലേക്കാണ് പോകുന്നത്. അഹമ്മദാബാദിൽ എന്തായാലും എത്താൻ പറ്റൂല. അതിൻ്റെ മുമ്പേ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണം. അതിൻ്റെ മുമ്പേ നമുക്ക് ചായ വെക്കണം. ആദ്യമായിട്ട് ഗ്യാസ് അടുപ്പിലൊന്ന് ചായയെല്ലാം വെക്കണം. ഇപ്പോൾ എവിടെയെങ്കിലും നല്ലൊരു സ്ഥലം കിട്ടുമെങ്കിൽ അവിടെ ചവിട്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പോകുന്നത്. ഇതുവരെ ഒരു സ്ഥലം കിട്ടിയില്ല.
നോക്കട്ടെ, നല്ലൊരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുപ്പ് കൂട്ടി ചായ വെക്കാം. നമ്മൾ അങ്ങ് അഹമ്മദാബാദിലേക്ക് പോകുന്ന വഴിയിൽ ഇവിടെ ഒരു സ്ഥലം കിട്ടി. നല്ല അത്യാവശ്യം കുഴപ്പമില്ല, അടിപൊളി നല്ല സ്ഥലം. കുറേ സമയമായി സ്ഥലം തപ്പി നടക്കുന്നത്. ഫുള്ള് മഴ പെയ്തുകൊണ്ട് എല്ലായിടത്തും ചളിയും അതേ ഇത്. ഇവിടെ വെച്ചിട്ട് നമ്മൾ ആദ്യമായിട്ട് ചായ ഉണ്ടാക്കുന്നു. എന്തായാലും ഇവിടുന്ന് വേഗം ചായ ഉണ്ടാക്കുക, ചായ കുടിച്ചിട്ട് നമ്മൾ വിടണം. ഓക്കെ, സാധനം എടുക്ക്.
സാധനം എവിടെ ഇതിനുള്ളില്ല.
അതിൻ്റെ ഉള്ളിലല്ലേ? ഞാൻ എടുക്കാം. അവരുണ്ട്. ആ ചങ്ങായി കത്തിക്കുമ്പോൾ വലിയ തീയല്ലാന്ന് തോന്നിനി, അതേപോലെ തന്നെ ആ വരുവാ.
ഇവിടെ താഴെ വരുന്നുണ്ട്.
ആ
നമ്മളെ തീയിട്ട് എന്നിട്ട് പ്രശ്നമാക്കോ?
ആടുത്ത ആൾ വന്നോട്ടെ, പ്രശ്നമില്ല. നമ്മൾ ഗ്യാസിൻ്റെ കുറ്റി കുത്തുന്നുണ്ടേ. ഇങ്ങനെയാണ്
ആ സാധനമായി സാധനമായി.
സാധനം. ഇത് നിർത്തണ്ടേ?
ആ അങ്ങനെയുണ്ടാ.
ആ, ഇത് നിർത്തണം. അതെ, ഇപ്പം ശരിയായി. ഇനി
കുറച്ച് വീശിട്ട് മറ്റേ സാധനം കത്തിക്ക്. അത് തിരി.
ആ അത് ശരിയാണല്ലേ.
ആ കത്തി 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 തീ കത്തി
സിമ്പിളാണ് കേട്ടാ, സിമ്പിളായിട്ട് കത്തിയില്ലേ?
തീ കത്തി തീ കാണുന്നില്ല.
തീയെല്ലാം കത്തിയിട്ടുണ്ട്, തീയും കാണാനുണ്ട്. അതിൻ്റെ എഴുതിയതെല്ലാം ചായൻ്റെ അപ്പുറം ചിലപ്പോൾ മിക്സാവും. ഇതാണ്.
പുറം വലിയ കുളമുണ്ട് കേട്ടോ.
ഓ കണ്ടാ കണ്ടാ കണ്ട് നമുക്ക് ചായ ഇരുന്ന് പറക്കുന്നുണ്ടേ. അടിപൊളിയായിട്ട്, മോശമില്ല. പെട്ടെന്ന് ഇതാകുന്നുണ്ട്. ഗ്യാസ് എത്ര വേഗം കഴിയുമെന്നറിയില്ല. എന്തായാലും പഞ്ചസാര 1 കിലോൻ്റേതേ ഉള്ളൂ. അതോട് 1 കിലോൻ്റേതാ പഞ്ചസാര വാങ്ങിച്ചത്. നമുക്ക് 1 കിലോ ഒന്നും ആവശ്യമില്ല. ചായപ്പൊടി കൊടുത്തു. ആ, അതിൻ്റെ ഉള്ളിലുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട് ചായപ്പൊടി ഉണ്ട്. നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കടിയുണ്ട്. അതിപ്പോൾ എടുക്കണ്ടെങ്കിലാണ് പണി. കടി ബിസ്ക്കറ്റ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ബിസ്ക്കറ്റുണ്ട് ബിസ്ക്കറ്റുണ്ട്.
നമ്മളെ നാട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന കടി ഉണ്ടായിരുന്നു. അത് എനിക്കുണ്ടാ കടി ഏതിലാ വെച്ചിന്? കടി അപ്പുറത്തെ ഉണ്ടല്ലേ, അപ്പുറത്തെ വേഗലല്ലേ
ആ തീരെ അല്ല മേലെ ഉണ്ട്.
നമ്മൾ ബിസ്ക്കറ്റ് വെച്ച് ഒപ്പിക്കുന്നേ. ആയാ സാധനം ആയാ ചായ ആയാ പറക്കുന്നുണ്ടാ?
ഇത് തിളക്കണത്ര തളിച്ചില്ല.
ആ, നല്ല ചായ സെറ്റാനാ സെറ്റന്നാ. ആ, ഇതെല്ലാം വെക്കറാ, ഇതെല്ലാം ഉണ്ടല്ലോ.
അപ്പോൾ നമ്മൾ ചായ കുടി കഴിഞ്ഞു. വൈകുന്നേരം ആകുമ്പോൾ നല്ല ടയേർഡ് ഫുള്ള്. ഒന്ന് ഈ ട്രാഫിക് ഉണ്ടാകുമ്പോൾ കൂടുതൽ ടയേർഡ്. ഗിയർ മാറ്റവും ബ്രേക്ക് ഔട്ടും ചെയ്തിട്ട്. എന്തായാലും നമ്മൾ സാധനമെല്ലാം വെക്കുന്നുണ്ട്. നമ്മളിനി കുറച്ചും കൂടി ഓടുക, എന്നിട്ട് എവിടെയെങ്കിലും റൂം എടുക്കണം. അതാണ് പരിപാടി. വണ്ടി എവിടെയെങ്കിലും ഒന്ന് സർവീസ് ചെയ്യണേന്. എവിടെയെങ്കിലും നല്ല സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ സർവീസിന് കൊടുക്കണം. അത് ചായ വയ്ക്കട്ടെ. പഞ്ചസാര അവസാനം ഇടാം നമുക്ക്. അതെന്തോ ഒരു ടാങ്കാണ്. എനിക്ക് കുറേ പഞ്ചസാര വേണോ?
Medium medium.
കുറച്ചേ വേണ്ടു. ഈ പഞ്ചസാര എത്രത്തോളം മധുരം കിട്ടുമെന്ന് എനിക്കറിയില്ല. വേണ്ടിക്ക് ആദ്യം ഇടാം. ചില പഞ്ചസാര വേഗം മധുരക്കും, ചില പഞ്ചസാര മധുരക്കൽ കുറേ ഇട്ടാലേ മധുരം. സെറ്റാനാ സെറ്റന്നാ. ആ ഇതെല്ലാം വെക്കറാ, ഇതെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചായ കുടി കഴിഞ്ഞു. വൈകുന്നേരം ആകുമ്പോൾ നല്ല ടയേർഡ് ഫുള്ള്. ഒന്ന് ഈ ട്രാഫിക് ഉണ്ടാകുമ്പോൾ കൂടുതൽ ടയേർഡ്. ഗിയർ മാറ്റവും ബ്രേക്ക് ഔട്ടും ചെയ്തിട്ട്. എന്തായാലും നമ്മൾ സാധനമെല്ലാം വെക്കുന്നുണ്ട്. നമ്മളിനി കുറച്ചും കൂടി ഓടുക, എന്നിട്ട് എവിടെയെങ്കിലും റൂം എടുക്കണം. അതാണ് പരിപാടി. വണ്ടി എവിടെയെങ്കിലും ഒന്ന് സർവീസ് ചെയ്യണേന്. എവിടെയെങ്കിലും നല്ല സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ സർവീസിന് കൊടുക്കണം. ഇവിടെയെല്ലാം ഫുള്ള് ഡബിൾ ഡബിൾ ബസ്സാണ്. എനക്ക് തോന്നുന്നു ലോങ് ഓടുന്ന ബസ്സുകളാണ് തോന്നുന്നു ഇവിടെയെല്ലാം ഉള്ളത്. ഫുള്ള് കടന്ന് യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ നോക്കി എല്ലാ ബസ്സും ഡബിൾ ഡബിളാണ്, മുകളിലും താഴെയും ഉള്ളത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റൂം എടുത്ത് ഈ ഹോട്ടലിൽ വലിയ പ്രൈസ് ഇല്ല. ഇനി പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ പ്രൈസ് കൂടി. രാത്രി ആയിട്ടുണ്ടെങ്കിൽ ടയേർഡാണ്. കാരണം ഇന്ന് ഓൾറെഡി നല്ല ടയേർഡായി ട്രാഫിക്കും ഇതെല്ലാം കൊണ്ട്. എന്തായാലും ഇന്ന് കുറച്ച് നേരത്തെ നമ്മൾ റൂം എടുക്കുന്നുണ്ട്. ഇനി നാളെ രാവിലെ കുറച്ച് നേരത്തെ പോവാം. ഇന്ന് കുറച്ച് നേരത്തെ റെഡി ആയിട്ട് നാളെ രാവിലെ കുറച്ച് നേരത്തെ പോവാം. അതാണ് പരിപാടി. ഓക്കെ.